എല്ലാവർക്കും വീണ്ടും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സോ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു വാളറ്റാണ്. കാരണം നമ്മുടെ പഴയ വാളറ്റായ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ബിറ്റ്കോയിൻ ഇന്ത്യ വാളറ്റ് അതൊരു പുതിയ വാളറ്റായിരുന്നു. അതിൽ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത് അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് വളരെ എളുപ്പം ആയതുകൊണ്ടാണ് ഞാനതിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞത്. കൂടാതെ അതൊരു ഇന്ത്യൻ വാളറ്റാണ്, അതിൻ്റെ ഹെഡ് ഓഫീസ് കൊൽക്കത്തയിലുമായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വാളറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ. പക്ഷേ എങ്കിലും ഇപ്പം അതിൻ്റെ വെബ്സൈറ്റും എല്ലാം തന്നെ ഡൗൺ ആയിരിക്കുകയാണ്. ഓക്കെ, ലോഗിൻ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ലോഗിൻ ആവുന്നില്ല. സോ അതൊരു ടോട്ടലി ഡൗൺ ആയിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഇപ്പം പല യൂസേഴ്സിനും ബിറ്റ്കോയിൻ വാളറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ബിറ്റ്കോയിൻ വാളറ്റ് ഇല്ലാത്ത മൂലം നമുക്ക് യാതൊരു ട്രാൻസാക്ഷനും കാര്യങ്ങളൊന്നും നടത്താൻ പറ്റത്തില്ലെന്ന് ഞാൻ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. സോ ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്ന മറ്റ് ട്രസ്റ്റഡ് ആയുള്ളൊരു വാളറ്റാണ്. ഇതിൽ വലിയ വെരിഫിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ 2 ഫാക്ടർ വെരിഫിക്കേഷൻ ഇടാവുന്നതാണ്. 2 ഫാക്ടർ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അക്കൗണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ വരും, എപ്പോഴും മെയിൽ വരും. ആ മെയിലിനകത്തുള്ള കോഡ് അടിച്ചാലേ നമുക്ക് അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇപ്പം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക, നമ്മുടെ ഇമെയിൽ ID കൊടുക്കുക, ഒന്നുകൂടെ ഇമെയിൽ ID കൊടുക്കുക, പിന്നെ പാസ്വേഡ്, സോറി പാസ്വേഡല്ല, യൂസർ നെയിം. ഞാനിപ്പോൾ യൂസർ നെയിം കൊടുത്തു. നമ്മുടെ പേരിന് അനുസൃതമായ യൂസർ നെയിമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂസർ നെയിമോ കൊടുക്കാവുന്നതാണ്. ആ യൂസർ നെയിം വെച്ചായിരിക്കും നമ്മൾ ലോഗിൻ ചെയ്യുക. അപ്പം ഞാൻ പാസ്വേഡ് കൊടുക്കുന്നുണ്ടോ? പാസ്വേഡ് കൊടുക്കും. ഓക്കെ, ഞാൻ നമ്മുടെ സ്വന്തം പേര് കൊടുത്തുകൊണ്ടാണ് വീക്കായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാസ്വേഡ് വേണമെങ്കിലും കൊടുക്കാം, അതൊന്നും വിഷയമല്ല. ഓക്കെ, ഇത്രയും പാസ്വേഡ് വീക്കായാലും വിഷയമൊന്നുമില്ല. പാസ്വേഡ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ക്യാപ്ച നമ്മൾ ഇതിനകത്ത് അടിക്കണം, NUIT space LYON. എന്നിട്ട് create account and free wallet. Okay, അതിൽ ക്ലിക്ക് ചെയ്യുക. സോറി, ഞാനത് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന ക്ലിക്ക് ചെയ്തെന്നുള്ളൂ. സോ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു മെയിൽ വരുന്നതായിരിക്കും നിങ്ങളുടെ ജിമെയിലിനകത്ത്. നിങ്ങൾ ഏത് ഇമെയിൽ ID ആണോ, ഏതിൻ്റെ ഇമെയിൽ ID കൊടുത്തേക്കെന്ന് വെച്ചാൽ ആ ഇമെയിൽ ID-നകത്ത് വരും. അതായത് നിങ്ങൾ ജിമെയിലിനകത്ത് കൊടുത്തേക്കുന്നത് നിങ്ങളുടെ ജിമെയിലിനകത്ത് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ യാഹൂവിനകത്തുള്ള മെയിൽ കൊടുത്തേക്കുന്നത് യാഹൂവിനകത്ത് വരും. അതുപോലെ അതിനകത്തൊരു വെരിഫിക്കേഷൻ മെയിൽ വരും. ഓക്കെ, അതിനുശേഷം അത് വെരിഫൈ ചെയ്യുക. അത് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നാണെങ്കിൽ നമ്മുടെ വാളറ്റ് അഡ്രസ്സ് കിട്ടാനായിട്ട് വാളറ്റിൽ ക്ലിക്ക് ചെയ്യുക.
വാളറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് വരിക. ഇപ്പം receive money to your bitcoin address, ഇതാണ് നമ്മുടെ ബിറ്റ്കോയിൻ അഡ്രസ്സ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ബിറ്റ്കോയിൻ അഡ്രസ്സ് കിട്ടിയിരിക്കുന്നു. ഈ അഡ്രസ്സിലാണ് പണം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്. സോറി, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇതാണ് നമ്മുടെ അഡ്രസ്സ്. സോ ഇത് കോപ്പി ചെയ്യുക. സോ നമുക്ക് പണം ലഭിക്കേണ്ടടുത്ത് ഈ അഡ്രസ്സ് പേസ്റ്റ് ചെയ്തിടുക. പല സൈറ്റുകളും ഞാൻ നേരത്തെ പരിചയപ്പെടുത്തുന്ന അവിടേക്ക് ഈ അഡ്രസ്സ് ഉപയോഗിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ ക്രോമോ ഫയർഫോക്സോ പോലുള്ള ബ്രൗസർ ഉപയോഗിക്കുകയാണെങ്കിൽ കോപ്പി അഡ്രസ്സ് എന്ന് ക്ലിക്ക് ചെയ്താൽ കോപ്പി ആവുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻ്റർഫേസ് മൊബൈലിലും PC-യിലും ഒരേ സമയം നല്ല രീതിയിൽ നല്ല ഒരു ഇൻ്റർഫേസാണ്. എല്ലാം പെട്ടെന്ന് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുള്ള ഇൻ്റർഫേസാണ്. അതുകൊണ്ട് നമുക്ക് മൊബൈലിലും PC-യിലും ഒരേ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ബിറ്റ് കോയിൻ സെൻഡ് ചെയ്യണമെങ്കിൽ സെൻഡ് ബിറ്റ് കോയിൻ ക്ലിക്ക് ചെയ്യുക. എത്ര എമൗണ്ട് ആണെന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 1 BTC 81,073 INR, അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ കാണിക്കുന്നുണ്ട് എത്ര BTC ആണ്. അതിനുശേഷം നമ്മൾ ആർക്കാണോ സെൻഡ് ചെയ്യുന്നത് അവരുടെ ബിറ്റ് കോയിൻ അഡ്രസ്സ് പേസ്റ്റ് ചെയ്യുക, പാസ്വേഡ് ടൈപ്പ് ചെയ്യുക, കൺഫേം ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിലാണ്. ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോയതുമായുള്ള ട്രാൻസാക്ഷൻ ഇതാ ഇവിടെ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനും മറ്റും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇടാൻ പോകുന്ന ആഗ്രഹിക്കുന്ന വീഡിയോകളെന്ന് പറഞ്ഞാൽ പണം എങ്ങനെ ബിറ്റ് കോയിൻ നമ്മുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതുപോലുള്ള പല വീഡിയോകളും ഞാൻ അടുത്ത വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഇങ്ങനെ സെർച്ച് ചെയ്യാവുന്നതാണ്. കണ്ടോ, യൂണിക്കോയിൻ ഉപയോഗിച്ച് ബിറ്റ് കോയിൻ ട്രാൻസ്ഫർ ചെയ്യുന്ന വീഡിയോസാണ്. സോ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.